സ്നേഹമുള്ള കുറാൻ പഠിതാക്കളെ അധ്യായം അൻപത്തി ഒന്ന് സൂറത്ത് തുടരുകയാണ് മുപ്പത്തി എട്ട് മുതൽ നാല്പത്തി രണ്ട് വരെയുള്ള ആയത്തുകളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ആദ്യമായി അതിന്റെ പാരായണം ശ്രദ്ധിക്കുക بسم الله الرحمن الرحيم وفي موسى إذ أرسلناه إلى فرعون بسلطان مبين فتبلى بركنه وقال صاهر أو مجنون فأخذناه وجنوده فنبذناهم في اليم وهو مليم ഇബ്രാഹിം നബി അലിസ്സലാമിന്റെ അടുക്കൽ മലക്കുകൾ വന്ന സംഭവം അവരുമായി സംസാരിച്ചു അങ്ങനെ ഇബ്രാഹിം നബി അലിഹുസ്സലാം അവരോട് ചോദിച്ചു നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഉദ്ദേശം വന്നതിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിച്ചു മകൻ ജനിക്കാൻ പോകുന്ന കാര്യത്തെ സംബന്ധിച്ചൊക്കെ വിശദീകരിച്ചു കഴിഞ്ഞ ശേഷം മലക്കുകൾ പറഞ്ഞത് ഞങ്ങൾ ലൂത്ത് നബി അലഹു സ്വലാമിന്റെ ജനതയെ നശിപ്പിക്കാൻ വേണ്ടി പോവുകയാണ് അതിനുവേണ്ടി ഞങ്ങളെ നിയോഗിച്ചിരിക്കുകയാണ് അള്ളാഹു അങ്ങനെ അവര് ആ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ കൽപ്പന അംഗീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൽപ്പന പ്രകാരം ആ മലക്കുകൾ നൂഹ് നബി അല ലൂത്ത് നബി അലഹി സ്വലാമിൻ്റെ ജനതയിലേക്ക് ആ പ്രദേശത്തേക്ക് എത്തി അവിടെ എത്തി ലുത്തനബി അലഹിസ്സലാമിനോട് ഉടനെ തന്നെ പുറപ്പെട്ടു കൊള്ളാൻ ആവശ്യപ്പെട്ടു വിശ്വാസികളായ ജനങ്ങളെയും കൂടെ കൂട്ടിക്കൊള്ളാൻ ആവശ്യപ്പെട്ടു എന്നാൽ ഒരേ ഒരു വീട് മാത്രം അതായത് ലുത്തനബി അലിഹി സ്വലാമിൻ്റെ ആ ഒരേ ഒരു വീട് അല്ലാതെ മറ്റു മുസ്ലിങ്ങളുടെ വീടൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല ആരും ഇസ്ലാമിലേക്ക് കടന്നു വന്നിരുന്നില്ല അങ്ങനെ അവർ അതിർത്തി കടന്നു കടന്നതോടു അവരുടെ പഴയ നാട് നാട് അവർ നാടുവിട്ടുപോലെല്ലാം ആണ് സ്വന്തം നാട്ടിൽ നിന്ന് ആ സ്വന്തം നാട്ടിലെ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങി കളിമണ്ണിന്റെ ഒരു തരം ഇഷ്ടിക കൊണ്ട് കല്ലുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരെയും െറിഞ്ഞു അഥവാ അവരെ നശിപ്പിച്ചു എന്നിട്ട് അള്ളാഹു അവസാനിപ്പിച്ചത് ഇത് വിശ്വാസികളായ ജനതക്ക് ഒരു ദൃഷ്ടാന്തം എന്ന നിലക്ക് അള്ളാഹുവിനെ ഭയപ്പെടുന്ന അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെടുന്നവർക്ക് ഒരു ദൃഷ്ടാന്തമായിട്ട് നമ്മൾ എന്നേക്കുമായി ആ പ്രദേശം അവിടെ അവശേഷിപ്പിച്ചു അതായത് ചാവുകടൽ എക്കാലത്തേക്കും അള്ളാഹുവിന്റെ ഒരു ദൃഷ്ടാന്തം എന്ന നിലക്ക് അവിശ്വാസികളുടെ ദുർനടപ്പുകാർക്ക് ലഭിച്ചിട്ടുള്ള ഭൗതികമായ ലോകത്ത് വെച്ച് തന്നെ ലഭിച്ചിട്ടുള്ള ശിക്ഷ എന്ന നിലയ്ക്ക് ഒരു അടയാളമായിട്ട് അത് നമ്മൾ അവിടെ അവസാന അവശേഷിപ്പിക്കുകയും ചെയ്തു എന്നാണ് മുപ്പത്തിയേഴ് വരെയുള്ള ആയത്തുകളിൽ പറഞ്ഞു നിർത്തിയത് ഇനി തുടർന്ന് മുപ്പത്തെട്ട് മുതൽ ഏതാനും ആയത്തുകൾ മൂസാ നബി അലഹി സ്വലാമിൻ്റെയും അത് കഴിഞ്ഞാൽ ആദ്യ സമുദായ സമൂഹത്തിൻ്റെയും ഒക്കെ സംഭവങ്ങളാണ് ഇനിയുള്ള ആയത്തുകളിൽ വിശദീകരിക്കുന്നത് നമുക്കതിൻ്റെ അർത്ഥം പഠിക്കാം ഇൻഷാ അള്ള മുപ്പത്തി എട്ടാമത്തെ ആയത്ത് ൻ ഇസ്രൈലിലേക്ക് ഇസ്രായേലിയേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ ആ മൂസാൽ ഉണ്ട് നിങ്ങൾക്ക് ദൃഷ്ടാന്തം ഇത് അർസൽ നാഹു നാം ആ പ്രവാചകനെ നിയോഗിച്ച സന്ദർഭം അയച്ച സന്ദർഭം ഇലാ ഫിർ അടുത്തേക്ക് നാം മൂസാ ലഹി ഇസ്സലാമിനെ നിയോഗിച്ച ആ സന്ദർഭം ി സുൽഫാനിൻ ഒരു ലക്ഷ്യവുമായി അല്ലെങ്കിൽ ഒരു പ്രമാണവുമായി മുബീൻ സ്പഷ്ടമായ പ്രമാണവുമായി മൂസായെ നാം ഫിർആണിലേക്ക് നിയോഗിച്ച സന്ദർഭം ഓർക്കുക ആ മൂസ അലഹി ഇസ്വലാമിൻ്റെ ചരിത്രത്തിൽ നിങ്ങൾക്കൊരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് അള്ളാഹു നമ്മളെ ഇവിടെ ഓർപ്പെടുത്തുന്നത് മൂസാ നബി അലഹി ഇസ്വലാമിൻ്റെ ജനനം മുതൽ അദ്ദേഹത്തിൻ്റെ പ്രബോധനം നിർവഹിക്കപ്പെടുന്ന കാലഘട്ടം വരെയും ഒക്കെ ചിന്തിച്ചാൽ അത്യ അത്യത്ഭുതങ്ങളായ പലതും നമുക്ക് കാണാൻ സാധിക്കും അള്ളാഹുവിൻ്റെ ജ്ഞാനത്തിന് മുകളിൽ മറ്റൊരു ജ്ഞാനിയില്ല അള്ളാഹുവിൻ്റെ സൂത്രത്തിൻ്റെ മുമ്പിൽ ഒരാളുടെയും സൂത്രം വിലപ്പോവുകയില്ല എന്ന് സ്പഷ്ടമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ചരിത്രമാണ് മുസാ നബി അലിഹുസ്വലാമിൻ്റേത് ചുരുക്കി പറയുകയാണെങ്കിൽ മൂസാ നബി അലഹിസ്വലാം ജനിക്കുന്ന സമയത്ത് അവരെ ജനിച്ച് വീഴുന്ന മുഴുവൻ ആൺകുട്ടികളെയും കൊന്നുകളയാൻ ഫിറാവുൻ ആജ്ഞ പുറപ്പെടു പുറപ്പെടുവിച്ചിരുന്നു അതനുസരിച്ച് എവിടെ ജനനം നടന്നാലും അവരുടെ നാട്ടിൽ ഈജിപ്തിൽ എവിടെ ജനനം നടന്നാലും ശരി ആ കുഞ്ഞിനെ ആൺകുട്ടിയാണെങ്കിൽ കൊന്നുകളയുക എന്നത് രാജാവിൻ്റെ അല്ലെങ്കിൽ ഫിറാവുൻ അന്നത്തെ രാജാവ് ഫിറാവുനാണ് ഫറോബ ആ ഫിറാവിനിന്റെ കൽപ്പനപ്രകാരം നിർവഹിച്ചു വരികയായിരുന്നു കൊലപ്പെടുത്തി വരികയായിരുന്നു ആയിടയിൽ മുസാലഹി ഇസ്സലാമിൻ്റെ മാതാവ് മുസാലഹി ഇസ്സലാമിന്റെ ജന്മം നൽകി സ്വാഭാവികമായും ആൺകുട്ടിയായതുകൊണ്ട് തന്നെ മുസാ നബി അലിഹിസ്ലാമിൻ്റെ മാതാവിന് ഭയമായി കാരണം ഫിറാവിൻ്റെ പടയാളികൾ കിങ്കരന്മാർ വരും ആൺകുഞ്ഞാണ് എന്ന് കാണുന്നതോടുകൂടെ അവർ കൊല്ലും ഇത് മുസാൻ നബി അലഹിസ്ലാമിൻ്റെ മാതാവിന് വലിയ വിഷമമായി മുസാ നബി അലിഹി സ്വലാമിൻ്റെ മാതാവിനോട് അള്ളാഹു ബോധനം നൽകി നീ ആ കുട്ടിയെ നദിയിൽ ഒഴുക്കിക്കൊള്ളുക നിറഞ്ഞൊഴുകുന്ന നദിയിൽ ഒഴുക്കിക്കൊള്ളുക അങ്ങനെ അള്ളാഹുവിൻ്റെ ആജ്ഞപ്രകാരം മൂസാൻ നബി അലഹിമിന്റെ മാതാവ് ഒരു പെട്ടി ഉണ്ടാക്കി അതിൽ കുഞ്ഞിനെ വെച്ച് നദിയിലേക്ക് ഒഴുക്കി വിടുകയാണ് ഇനി എന്താണ് സംഭവിക്കുക എന്നറിയില്ലല്ലോ ഏതായാലും തൻ്റെ മകളോട് അതായത് ഈ മൂസാലിസ്സലാമിൻ്റെ മൂത്ത സഹോദരിയോട് പറഞ്ഞു നീ നദിക്കരയിലൂടെ നടക്കുക നമ്മുടെ ഈ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ നീ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക അങ്ങനെ കുറെ താഴെ ചെന്നു കുളിക്കടവിൽ കുളിച്ചു കൊണ്ടിരിക്കുന്നു ഫിറാവുലിൻ്റെ പത്നിയും അവരുടെ ആ തോളിമാരും കുളിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ അടുത്തുകൂടെ ഈ പെട്ടി അങ്ങനെ ഒഴുകി ഒഴുകിവരുന്ന കാണുന്നു ഏതായിരുന്നാലും അവർ കൗതുകത്തിന് വേണ്ടി അതെടുത്തു കരയിൽ കയറ്റി തുറന്നു നോക്കിയപ്പോൾ സുന്ദരനായ ഒരു ബാലൻ മക്കളില്ലാതിരുന്ന ആസിയ അലി അള്ളാഹു താലാഹ അഥവാ ഫിറാവുലിന്റെ ഭാര്യ അവർക്ക് ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ വല്ലാത്ത സ്നേഹം തോന്നി കുഞ്ഞിനെയുമായി കൊട്ടാരത്തിലേക്ക് പോയി ആൺകുട്ടിയാണെന്ന് കണ്ടപ്പോൾ ഉടനെ ഫിറാവുൽ കൊല്ലാൻ കൽപ്പന കൊടുത്തു പക്ഷേ ഭാര്യ പറഞ്ഞു ഈ കുഞ്ഞിനെ കൊല്ലേണ്ടതില്ല ഇത് നമ്മുടെ കൊട്ടാരത്തിൽ നമ്മുടെ മകനായിട്ട് വളരുകയാണ് ഈ കുഞ്ഞ് എന്തായിരുന്നാലും ശരി നമ്മുടെ മകൻ നമുക്കെതിരായി നിൽക്കുകയില്ല അതുകൊണ്ട് നാം ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ ഫിറാവിന് അത് അനുവദിക്കുകയും ആ കൊട്ടാരത്തിൽ അതാണ് അള്ളാഹുവിന്റെ തന്ത്രം എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ ഹിക്മത്ത് ആ കൊട്ടാരത്തിൽ ഫിറാവിന്റെ കൊട്ടാരത്തിൽ മൂസ അലഹി സ്വലാം വളരുകയാണ് എഞ്ചു പൈതല് വളരുകയാണ് വളരുമ്പോൾ പാല് കുടിക്കണം ചെറിയ കുട്ടികൾ പാലല്ല കുടിക്കുക മുലപ്പാല് കുടിക്കണം പക്ഷേ അവിടെ അറിയപ്പെടാവുന്ന ഏത് പെൺകുട്ടി പെണ് സ്ത്രീയെ കൊണ്ടുവന്നാലും മാതാവിനെ കൊണ്ടുവന്നാലും പ്രസവിച്ച ഏത് മാതാവിനെ കൊണ്ടുവന്നാലും ഈ മൂസ പൈതല് ഈ പൈതല് പാല് കുടിക്കൂല അപ്പോ ആരുടെയും പാല് കുടിക്കുന്നില്ല എന്ന് കണ്ടപ്പോ മൂസയുടെ സഹോദരി നദിക്കരയിലൂടെ പോയിട്ടുണ്ടല്ലോ എന്താണ് തൻ്റെ സഹോദരത്തെ സംഭവിക്കുന്നത് എന്നറിയാൻ അവര് പറഞ്ഞു ആരുടെയും പാൽ ഈ കുട്ടി കുടിക്കുന്നില്ലല്ലോ എന്നാൽ എൻ്റെ അറിവിൽ ഇന്നാലിന്നടത്ത് ഒരു സ്ത്രീയുണ്ട് അവളുടെ പാല് ഒരു പക്ഷെ ഈ കുട്ടി കുടിക്കാൻ സാധ്യതയുണ്ട് ആ പറഞ്ഞതനുസരിച്ച് വിളിച്ചു കൊണ്ടുവന്നു അപ്പൊ കൊണ്ടുവന്നതാരാണ് മൂസാ നബി അലൈഹി സ്വലാമിന്റെ മാതാവിനെ മൂസാ അലൈഹി ഇസ്ലാമിന്റെ ചോര പൈതലിന്റെ മാതാവിനെ വിളിച്ചു കൊണ്ടുവന്നു പാല് കൊടുക്കാൻ ആവശ്യപ്പെട്ടു പാല് കൊടുത്തപ്പോ ചോരപ്പൈതലി ബിന്ദു പൈതൽ മൂസ അത് വളരെ ആർത്തിയോടുകൂടെ കുടിച്ചു അപ്പൊ ഈ സ്ത്രീയുടെ പാൽ എന്തായിരുന്നാലും നമ്മുടെ ഈ മകൻ നമ്മുടെ ദത്തുപുത്രൻ കുടിക്കും എന്നതുകൊണ്ട് മൂസയുടെ മാതാവിനെയും അലിഹിസ്സലാം ആ കൊട്ടാരത്തിൽ തന്നെ ഫിറാവുൻ താമസിപ്പിച്ചു നമ്മൾ ആലോചിച്ചു നോക്കി അള്ളാഹിന്റെ ഒരു ഹിക്കുമത്ത് അള്ളാഹുവിന്റെ ഹിക്കുമത്ത് അല്ലെ അള്ളാഹുവിന്റെ തന്ത്രം ഒരു തന്ത്രവും അള്ളാഹുവിന്റെ തന്ത്രത്തിന്റെ മുമ്പിൽ വിലപ്പോവില്ല പഠിപ്പിച്ചു തരാം വലിയ ദൃഷ്ടാന്തമാണ് അവിടെ വളർന്നു വളർന്നു വലുതായി വലുതായി ആദർശികമായി ഉണ്ടായ ഒരു കൊലപാതകം തൻ്റെ കുടുംബവും മറ്റേ ഫിറാഹുവിന്റെ കുടുംബക്കാരനും തമ്മിൽ ഒരു ചണ്ട കൂടുന്ന അങ്ങാടിയിൽ ഈ മുസാ നബി അലൈഹി ഇസ്ലാമിന്റെ കുടുംബക്കാരൻ ഉസൈ കണ്ടപ്പോ പറഞ്ഞു മുസാ നബി അലൈഹി സ്വലാം നല്ല ആരോഗ്യമുള്ള ഒരു എന്താ നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു അത്യാവശ്യം വണ്ണവും നീളവും എല്ലാം വണ്ണവും ഉയരവും ആരോഗ്യവും ഒക്കെയുള്ള അധികാരനായൊരു മനുഷ്യനായിരുന്നു എന്നാ മുസാൻ നബി അലൈഹി സ്വലാം ഒരൊറ്റ ഒന്ന് കൊടുത്തു തൻ്റെ ശത്രുവിന്റെ തൻ്റെ കുടുംബത്തിൽപ്പെട്ടവൻ അല്ലാത്തവന്റെ അവരടി കിട്ടി അയാൾ മരിച്ചു വീണു മരിച്ചു വീണു മുസാൻബി അലഹിസ്സലാമിന്റെ അടുത്ത് ഒരു ഗുണകാംക്ഷന്ന് ഉടനെ തന്നെ വളരെ വൈകാതെ വേ ഓടി വന്നു പറഞ്ഞു മുസേ വേ നാട് വിട്ടോ ജനങ്ങളൊക്കെ നിനക്ക് എതിരിൽ തിരിഞ്ഞിരിക്കാണ് നീ കൊന്നതിന് പകരമായിട്ട് നിന്നെ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുകയാണ് രാജാവ് വേറെ രക്ഷപ്പെട്ടതും മുസ്ലാനബി അലഹി ഇസ്ലാം ഓടി രക്ഷപ്പെട്ട് പറ്റുക നാട്ടിലെത്തി മതിയനി മതിയനിലെത്തുക അവിടെ എത്തിയപ്പോൾ കാണുന്നത് അങ്ങനെ വിശ്രമിക്കുകയാണ് ഒരു മരച്ചുവട്ടിൽ ക്ഷീണിച്ച് തളർന്ന മൂസ അലഹി ഇസ്സലാം അന്ന് പ്രവാചകനായിട്ടില്ല മൂസയാണ് ക്ഷീണിച്ച് അദ്ദേഹം അങ്ങനെ ഇരിക്കുക ആ സമയത്ത് അദ്ദേഹം അല്പ അകലെയായിട്ട് കാണുന്നത് ഒരു തിരക്കാണ് ഭയങ്കരമായ ജനക്കൂട്ടം ഒരു രണ്ട് പെൺകുട്ടികൾ അല്പഭാഗത്തേക്ക് മാറി നിൽക്കുന്നുമുണ്ട് അപ്പൊ മുസാദ് അലി ഇസ്ലാം അവിടേക്ക് ചെന്ന് ആ കുട്ടികളോട് ചോദിച്ചു എന്താ നിങ്ങൾ ഇങ്ങനെ എവിടെ എടുക്കുന്നത് അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾ ആടിന് വെള്ളം കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് പക്ഷേ ഈ ആണുങ്ങളുടെ ഈ തിക്കൻ തിരക്കിൽ ഞങ്ങൾക്ക് അവിടെക്ക് പോകാൻ പറ്റില്ല ഞങ്ങൾക്ക് ആടിന് കുള്ളം വെള്ളം കുടിപ്പിക്കാൻ പറ്റൂല അതുകൊണ്ട് അവരൊക്കെ കുടിപ്പിച്ച് അവരുടെ വാ മൃഗങ്ങൾക്ക് വെള്ളമൊക്കെ കൊടുത്ത് കുടിപ്പിച്ച് അവരൊക്കെ തിരിച്ചു പോയി ശേഷേ ഞങ്ങൾക്ക് അവിടെ പോയിട്ട് വെള്ളം കുടി കുടിപ്പിക്കാൻ പറ്റുള്ളൂ അപ്പൊ മുസാഹി അലി ഇസ്ലാം പറഞ്ഞു വന്നാൽ തന്നെ ഞാൻ കുടിപ്പിച്ചിട്ടില്ല അവരുടെ മൃഗങ്ങൾക്കൊക്കെ മുസാഫി അലഹിസ്സലാം ആ തെക്ക് തിരക്കിന്റെ ഇടയിലൂടെ ആളെ ഒക്കെ മാറ്റി നിർത്തി വെള്ളമൊക്കെ വേഗം കുടിപ്പിച്ച് അവരെ ഏൽപ്പിച്ചു അപ്പൊ അവർ വേഗം പോയി വീട്ടിലേക്ക് പോയി വീട്ടിൽ ഞങ്ങൾ പിതാവ് ചോദിച്ചു എന്താ മക്കളെ ഇന്നുങ്ങള് കുറെ നേരത്തെ വന്നല്ലോ സാധാരണ ഇതിനേക്കാളിലൊക്കെ നിങ്ങൾ എത്താറുള്ളത് കുട്ടികളെ സംഭവിച്ച കഥയൊക്കെ പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട് വാപ്പാ നല്ലൊരു മനുഷ്യനാണ് അയാള് അന്യനാട്ടിൽ നിന്ന് വന്ന ഒരു മനുഷ്യനാണ് ഞങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ ദയ തോന്നി ആ തെക്കത്തിന് തിരക്കൊക്കെ ഉള്ളതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മുടെ മൃഗങ്ങൾക്കൊക്കെ വെള്ളം കൊടുത്തു ഞങ്ങൾക്ക് വേഗം വരാൻ പറ്റി എന്തെങ്കിലും ഒരു പ്രതിഫലം അയാൾക്ക് കൊടുത്താലേ അത് നല്ല മനുഷ്യനാണ് അയാൾ എന്ന് വാപ്പാനോട് പറഞ്ഞു അപ്പോ ആ പിതാവ് തന്റെ ഒരു മകളെ തന്നെ അയച്ചു എന്നാൽ പോയ അയാൾ കൂട്ടിക്കൊണ്ടു വരാം ആ സ്ത്രീ ഒറ്റക്കായത് കൊണ്ട് തന്നെ കുറച്ച് നാണിച്ചുകൊണ്ട് മൂസായിയുടെ അടുക്കൽ നേരത്തെ കണ്ട സ്ഥലത്തേക്ക് വന്ന് മൂസായിഡ് പറഞ്ഞു എന്റെ ഒപ്പ നിങ്ങളെ വിളിക്കുന്നുണ്ട് നിങ്ങൾ ഞങ്ങൾ സഹായത്തിന് ഒരു പ്രതിഫലം തരാൻ ഉദ്ദേശിക്കുന്നുണ്ട് അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട് മുസാൻ നബി അലി ഇസ്സലാമാണെങ്കിൽ ഏത് സഹായം കിട്ടിയാലും സ്വീകരിക്കാവുന്ന ഒരു സാഹചര്യത്തിൽ അന്യ നാട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടെത്തിയതാണ് അഭയാർത്ഥിയായി എത്തിയ എത്തിയതാ ആ പിതാവിന്റെ അടുക്കൽ മുസാൻ നബി അലി ഇസ്സലാം എത്തി പിതാവിന്റെ അടുക്കള് മുസാനബി അലിഹി സ്ലാം എത്തി ആ പിതാവ് പറഞ്ഞു കഥകളൊക്കെ ചോദിച്ചു എന്താണ് സംഭവിച്ചത് ഇപ്പൊ കാര്യങ്ങളൊക്കെ മുസാ നബി അലി ഇസ്ലാം പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു അങ്ങനെ ഞാനിവിടെ എത്തി ജീവരക്ഷാർത്ഥവും രക്ഷപ്പെട്ടതാണ് ഏതായിരുന്നാലും അവർ പറഞ്ഞു ഏതായാലും ആ പിന്നെ അക്രമികളായ ജനതയിൽ നിന്ന് നീ രക്ഷപ്പെട്ടത് ഏതായാലും നന്നായി എന്നൊക്കെ പറഞ്ഞു എൻ്റെ ഒരു മകളെ നിനക്ക് കല്യാണം കഴിച്ചു തരാം കുറച്ച് കാലം ഒരു എട്ട് കൊല്ലം അല്ലെങ്കിൽ ഒരു പത്ത് കൊല്ലം എനിക്ക് വേണ്ടി നീ എന്റെ കന്നുകാലികളെ മേയ്ക്കണം ആ ഒരു കണ്ടീഷനിലെ നിനക്ക് മകളെ കല്യാണം കഴിച്ചു തരാതെന്ന് പറഞ്ഞാൽ അങ്ങനെ കല്യാണം കഴിച്ചാൽ അവിടെ കൂടി മുസാൻ നബി അലി ഹുസ്വലാം കുറെ കഴിഞ്ഞു അവധി പൂർത്തിയാക്കി അവർ തമ്മിൽ കരാർ പറഞ്ഞിട്ടുണ്ടല്ലോ ഇത്ര വർഷം എനിക്ക് വേണ്ടി പണിയെടുത്ത് തരണം ഏത് പണി ആടിനെ മേയ്ക്കുക എന്ന ജോലി ചെയ്യണം അതിന് പകരം അത് പിന്നെ മഹറായി നിശ്ചയിച്ചിട്ടാണ് കല്യാണം അല്ലെങ്കിൽ അതേപോലെയുള്ളൊരു ഒരു വിവാഹമൂല്യമായിട്ട് നിശ്ചയിച്ചിട്ട് കല്യാണം നടത്തി കൊടുത്തതാ ആ കാലാവധിയൊക്കെ പൂർത്തിയായപ്പം ഭാര്യയും കൂട്ടി ഒന്ന് സ്വന്തം നാട്ടിലേക്കെന്നെ ഒന്ന് പോയേക്കാം എന്ന് മുസാൻ നബി അലഹി ഇസ്വലാം തീരുമാനിക്കുക അത് അടിസ്ഥാനത്തിൽ മുസാൻബി അലിഹിസ്ല നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് ഇരുടായി ദീർഘ യാത്രയാണ് ഏഹ് വാഹനങ്ങളിലല്ലോ ഒന്നത്തെ പോലെ നടന്ന വെളിച്ചവുമില്ല നടന്നുള്ള യാത്രയാണ് മലകളിലൂടെ മലമ്പാതകളിലൂടെയുള്ള യാത്രയാണ് രാത്രി ഇരുട്ടി വെളിച്ചമില്ല അറിയാത്ത അവസ്ഥ വന്നു ഒരക്കാലം മുമ്പ് വന്നവർ വഴിയല്ലേ വഴിയറിയാൻ കഴിയാത്തൊരവസ്ഥ വന്നു വെളിച്ചവുമില്ല ആരും സഹായത്തിനുമില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വെളിച്ചം കാണുന്നത് ദൂരെ ദിക്കിൽ നിന്ന് വളരെ ദൂരല്ലാത്ത സ്ഥലത്ത് നിന്ന് വെളിച്ചം കാണുന്നു മുസാനബി അരി പറഞ്ഞു പറഞ്ഞിവിടെക്ക് ഞാൻ അവിടെ നിന്ന് പോയി നോക്കട്ടെ അവിടുന്ന് പോയിട്ട് ഒരു ചൂട്ട് ഒരു വിളക്ക് കത്തിച്ച് കൊണ്ടുവരാൻ കഴിയുമോ നോക്കട്ടെ എന്നാൽ പിന്നെ ആ വെളിച്ചത്തിൽ നമുക്ക് അങ്ങനെ പോകാം അല്ലെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും അവിടെ ഉണ്ടാവും അവരിത്തു നിന്ന് എന്തെങ്കിലും വഴിയൊക്കെ അവർ ചിലപ്പോൾ പറഞ്ഞു പറഞ്ഞുതരും അങ്ങനെ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവിടെ നിർത്തി അകലെ നിർത്തി മുസാല അഹ് ഇസ്ലാം ആ വെളിച്ചം കണ്ട ഭാഗത്തേക്ക് പോയപ്പോഴാണ് അള്ളാഹുവിന്റെ വിളിയാളും ഉണ്ടാകുന്നത് മുസേ നീ പരിശുദ്ധമായ തുവാ പർവ്വതത്തിനടുക്കല തുവ താഴ്വരയിലാണ് നീ ഉള്ളത് അതുകൊണ്ട് നിന്റെ ചെരുപ്പം അഴിച്ചു വെക്കുക മുസാൻ നബി അലൈഹി സ്വലാം കേട്ട പ്രകാരം തീരുപ്പഴിച്ചു വെച്ചു ഞാൻ അള്ളാഹു ആകുന്നു അള്ളാ പറയാ ഞാൻ അള്ളാഹുവാകുന്നു നിന്നെ ഞാൻ പ്രവാചകനായി നിയോഗിച്ചിരിക്കുന്നു നീ ഫിറാവിലിന്റെ അടുത്തേക്ക് ചെല്ലണം ഏതാ ഫിറാവുൻ കൊല്ലാൻ ഓർഡർ ഇട്ടിട്ടുള്ള അല്ലെ അറസ്റ്റ് അറസ്റ്റല്ല എന്താണ് ഡെത്തേനുള്ള മരണ വാറണ്ട് പുറപ്പെടിച്ച ഫിറാവിൻ്റെ അടുത്തേക്ക് ചെല്ലാനാണ് അള്ളാഹുവിന്റെ കൽപ്പനയുള്ളത് സ്വാഭാവികമായിട്ടും മുസാ നബി അലഹിസ്സലാം പറഞ്ഞു അള്ളാ കുറച്ചവനെ ഞാൻ എങ്ങനെ അങ്ങോട്ട് പോവുക ഞാനാണെങ്കിൽ അവിടെ ഒരാളെ കൊന്നിട്ടുള്ള ഒരു മലയാളിയാണല്ലോ ഒന്നും പ്രശ്നമാക്കണ്ട എന്റെ കൽപ്പനയാണ് പൊയ്ക്കൊള്ളുക അടയാളമായിട്ട് പ്രവാചകത്വത്തിന് തെളിവായിട്ട് മൂസാ നബി അലഹിൻ അള്ളാഹും ഒഴിഞ്ഞുതത്വം നൽകുക അള്ളാഹുവിന്റെ ചോദ്യം എന്തായ മൂസേദിന്റെ വലത്തെ കയ്യിൽ ഉള്ളത് അതുപടി ഇല ആടുകൾക്ക് ഇലയൊക്കെ മരത്തുമെല്ലാം നടിച്ച് താഴെ ഇട്ടുകൊടുക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന വടി ചിലപ്പോ എവിടെങ്കിലും കുത്തി നിർത്തിയിട്ട് ഞാൻ അതുപോലെ ഒന്ന് ചാരിയിരിക്കും ചാരി നിൽക്കും ഒരു ക്ഷീണം വരുമ്പോൾ അതിനൊക്കെ ഉപയോഗിക്കുന്നൊരു വടിയാണ് നിലത്തെ പറഞ്ഞു നിലത്തിട്ട് ഭീമാകാരമായ സർപ്പം മൂസാ നബി അലഹി സ്വലം പേടിച്ച് പിന്നാക്കം പാഞ്ഞു അള്ള വിളിച്ചു മൂസ പേടിക്കേണ്ട മൂസ ഓടി തിരിച്ചു പോകേണ്ടതില്ല ആ വടി നീ പിടിക്കുക എടുക്കുക അത് പഴയതുപോലെ വടിയായി മാറും ആ പാമ്പിനെ നീ പിടിച്ചോ അത് വടിയായി മാറും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആ പാമ്പിനെ പിടിച്ചു വടിയായി മാറി കൈ കച്ചത്തേക്ക് ഒട്ടാൻ പറഞ്ഞു കച്ചത്ത് വെച്ചു പുറത്തെടുത്തപ്പോൾ പ്രകാശിക്കുന്നു ഇത് രണ്ടും നിനക്കുള്ള ദൃഷ്ടാന്തമാണ് നോജിതത്താണ് നീ പ്രവാചകനായിട്ട് നിയോഗിച്ചു എന്നതിന് തെളിവാണ് പോവുക ഇതുമായി ഈ രേഖയുമായി ഈ അടയാളങ്ങളുമായി ഈ മോഴിജിതത്വമായിട്ട് നീ പോവുക നേരെ ഫിറാവുലിന്റെ അടുക്കൽ അവിടെ ചെന്ന് അവിടെ ക്ഷണിക്കുക ഈ രംഗമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് എന്താ പറഞ്ഞപ്പോല ഫിറാൻ മൂസ അലഹുസ്വലാമിലും നിങ്ങൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് ചരിത്രം പഠിച്ചാൽ മനസ്സിലായല്ലോ നേരത്തെ വയസ്സ് കേട്ടാങ്ങ് മനസ്സിലാവും ഇത് അർസൽ ഫിറാൻ ഫിറാവിനിന്റെ അടുത്തേക്ക് അദ്ദേഹത്തെ നാം നിയോഗിച്ച സന്ദർഭം മുബീൻ സ്പഷ്ടമായ ലക്ഷ്യത്തോടുകൂടി കണ്ടടയാളം മൊഴിസത്തായിട്ട് ആ ഈ ലക്ഷ്യവുമായിട്ട് മൂസാ നബി അലഹിസ്ലാം ഫിറാവിനിന്റെ അടുത്തേക്ക് പോയ സന്ദർഭം അവിടെ എത്തി ഫിറാവിനോട് കാര്യങ്ങൾ പറഞ്ഞു ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ് നീ എന്നിൽ വിശ്വസിക്കുക അള്ളാഹുവിൽ വിശ്വസിക്കുക ഏകനായ അള്ളാഹു അല്ലാതെ ലോകത്തിന്റെ സൃഷ്ടാവായ നാഥനല്ലാതെ മറ്റൊരു ആരാധ്യനില്ല അവൻ മാത്രമാവുന്നു നമ്മുടെ രക്ഷിതാവ് നിന്റെയും നിന്റെയും രക്ഷിതാവ് എന്റെയും റബ്ബ് അവനാവുന്നു അവനെ ഏകനായ അള്ളാഹു വിശ്വസിക്കുക അവനെ മാത്രം ആരാധിക്കുക നീ ജനങ്ങളെ അടക്കി അടക്കി ഭരിക്കരുത് അടിമകളാക്കി വെക്കരുത് ബനുസറയിൽ അവർ നീ വിട്ടുതരിക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫിറാവുലിന്റെ ഉടനെയുള്ള ചോദ്യം എങ്കിൽ മൂസേ ആരാണ് നീ പറയുന്ന ഈ രക്ഷിതാവ് നിന്റെ റബ്ബ് നിന്റെ റബ്ബ് ആരാണ് മൂസേ ഉടനെ മൂസാ നബി അലിസ്ലാം പറഞ്ഞത് മുസാനബി അലൈഹു സ്വലാമിന്റെ അർത്ഥശങ്കപ്പിടമില്ലാത്ത വിധമുള്ള പ്രഖ്യാപനമാണ് മറുപടിയാർ ഞങ്ങളുടെ നാഥൻ എന്ന് പറഞ്ഞാൽ എല്ലാ ജീവികൾക്കും അതിൻ്റെതായ സൃഷ്ടി നൽകി അതിൻ്റെതായ രൂപം നൽകി ഏറ്റവും സുന്ദരമായ രൂപത്തിൽ എല്ലാ വസ്തുക്കളെയും അവൻ സൃഷ്ടിച്ചു എന്നിട്ട് ഓരോന്നിനും ആവശ്യമായ മാർഗദർശനവും നൽകിയവനാകുന്നു അള്ളാഹു എല്ലാ ജീവജാലങ്ങൾക്കും ചേതനയുള്ളതും അചേതനയുമായിട്ടുള്ള എല്ലാ വസ്തുക്കൾക്കും അതിൻ്റെതായ ധർമ്മം നിർവഹിക്കാൻ ആവശ്യമായ ബോധനം നൽകിയവനാകുന്നു പടച്ചറബ് ഒരു പശുക്കുട്ടി പ്രസവിച്ചു വീണ പശുക്കുട്ടിയെ പ്രസവിച്ചാൽ ഏർ ഒരു പശു കുഞ്ഞിനെ പ്രസവിച്ചാൽ അല്പസമയം കൊണ്ട് പശു അവിടെ നിന്ന് എഴുന്നേറ്റ് അല്ല പശുക്കുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് തൻ്റെ മാതാവിന്റെ കാലിന്റെ ഭാഗത്തുള്ള അകിട് ലക്ഷ്യമായിട്ട് അത് സഞ്ചരിച്ച് മാതാവിൻ്റെ അകിടിൽ നിന്ന് അത് പാല് കുടിച്ച് ജീവിച്ചു കൊള്ളും ആരും അതിനെടുത്ത് മാതാവിൻ്റെ അകിടിലേക്ക് എത്തിച്ചു കൊടുക്കണ്ട അതിൻ്റെ പാല് അതിൻ്റെ വായൽ ഒഴിച്ചു കൊടുക്കണ്ട അത് കണ്ടെത്തി അത് കുടിച്ചുകൊള്ളും ഒരാനെ പ്രസവിച്ചാൽ ആനക്കുഞ്ഞ് അല്പസമയത്തിന് ശേഷം എഴുന്നേറ്റ് മാതാവിൻ്റെ കൈയുടെ ഭാഗത്ത് നെഞ്ചിൻ്റെ ഭാഗത്തുള്ള ആ സ്ഥാനത്തിൻ്റെ നേരെ ആ ആനക്കുട്ടി പോകും അവിടെ പോയത് അതിൻ്റെ പാൽ മാതാവിൻ്റെ പാൽ കുടിക്കും ആനക്കുഞ്ഞിനോട് നിനക്കുള്ള ഭക്ഷണം ശേഖരിച്ചത് നിന്റെ മാതാവിൻ്റെ നെഞ്ചു ഭാഗത്ത് കയ്യിൻ്റെ ഭാഗത്താണെന്നും പശുക്കുട്ടിയോട് നിനക്കുള്ള ഭക്ഷണം ശേഖരിച്ചു വെച്ചിട്ടുള്ള നിന്റെ മാതാവിൻ്റെ കാലിൽ കാലിൻ്റെ ഭാഗത്തുള്ള അകിടിലാണ് എന്നുമുള്ള ബോധനം നൽകിയതാരോ അവൻ അതന്നെ അവനാകുന്നു ഞങ്ങളുടെ നാഥൻ ചുരുക്കി പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ രണ്ട് ഉദാഹരണം മാത്രം മതി വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ അങ്ങനെ സർവ്വ ജീവജാലങ്ങൾക്കും സർവ്വ വസ്തുക്കൾക്കും അതിൻ്റെതായ സുന്ദരമായ സൃഷ്ടി നൽകി എന്നിട്ട് അവയ്ക്ക് ജീവിക്കാനായ സർവ ബോധനവും നൽകി എല്ലാ നിർദ്ദേശങ്ങളും അവയ്ക്ക് നൽകി അവനാകുന്നു എൻ്റെ നാഥൻ മുസാൻ നബി അലഹുസ്വലാമിന്റെ മറുപടിയായിരുന്നു അതൊക്കെ കേട്ടു കേട്ടപ്പോൾ എന്തായിരുന്നു ഫിറാലിന്റെ നിലപാട് അടുത്തായത്തിൽ പറയുന്നുണ്ട് ഫിറാവിലിൻ്റെ അവസ്ഥയും ആണ് ഫിറാവിന് ഏത് നിലപാട് സ്വീകരിച്ചു എന്നതാണ് മുപ്പത്തി ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് അങ്ങനെ അവൻ പിന്തിരിഞ്ഞു എന്നിട്ടവൻ പിന്തിരിഞ്ഞു പോയി ബിറുഖി അവന്റെ ശക്തിയുമായി അപ്പം ഫിറാവുൻ അവന്റെ സർവ്വശക്തിയുമായി പിന്നാക്കം പോയി അതായത് ശക്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സൈനികരാകാം അദ്ദേഹത്തിന്റെ എല്ലാ നിലക്കും സംരക്ഷണം അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാകാം ഹമാന പോലെയുള്ള ഏറ്റവും അടുത്ത മന്ത്രിമാരാകാം അങ്ങനെയുള്ളവരൊക്കെ അദ്ദേഹത്തിന്റെ ജനതയാവാം എല്ലാവരുമായി അദ്ദേഹത്തിന്റെ സർവ്വശക്തിയോടൊപ്പം തന്നെ അദ്ദേഹം പിന്തിരിഞ്ഞു പോയി അര് ആ ഫിറാൻ അവൻ പിന്തിരിഞ്ഞു പോയി വകാല അവൻ പറഞ്ഞു സാഹിറുൻ ഒരു ജാലവിദ്യക്കാരനാകുന്നു ഇത് ഔ മജിനൂൻ അല്ലെങ്കിൽ ഒരു ഭ്രാന്തനാകുന്നു ഇവൻ എന്ന് ഫിറാൻ അവിടെ പറയുകയും ചെയ്തു രേഖയുടെ മുമ്പിൽ തെളിവിൻ്റെ മുമ്പിൽ ഉത്തരമുട്ടി തെളിവിന്റെ മുമ്പിൽ ഉത്തരം മുട്ടി ചോദിച്ച ചോദ്യത്തിന് കുറിക്കുകൊള്ളുന്ന ഉത്തരം കിട്ടിയപ്പോൾ കൊടുത്തപ്പോൾ നാക്കറങ്ങിപ്പോയ ഫറോവ ആ ഫറോവാൻ പറഞ്ഞേ അവൻ ഇതൊന്നും അംഗീകരിക്കാതെ പിന്തിരിഞ്ഞു കളഞ്ഞു സർവ്വശക്തിയോടൊപ്പം തന്നെ അവൻ പിന്തിരിഞ്ഞു കളഞ്ഞു എന്നിട്ട് എന്തേ സംഭവിച്ചത് അവൻ പിന്തിരിഞ്ഞ ശേഷം ഉണ്ടായ സംഭവം എന്താണ് അടുത്ത ആയത്തിൽ വിശദീകരിക്കുന്നുണ്ട് നമുക്കത് പഠിക്കാം നാൽപ്പതാമത്തെ ആയത്തിൽ പറയുന്നുണ്ട് എന്താണ് പിന്നെ ഫിറാവുവിനെ സംഭവിച്ചത് എന്ന് അവനെ പിടികൂടി ഫ അപ്പോൾ പിടികൂടി അഹദദിന നാം പിടികൂടി ഹു അവനെ നാം അവനെ പിടികൂടി വ ജുനൂദു അവന്റെ പട്ടാളക്കാരെയും അവന്റെ സൈന്യങ്ങളെയും വ ജുനൂദ് ജുനൂദ് സൈന്യങ്ങള് ആ സൈന്യ അവനെയും അവന്റെ സൈന്യത്തെ സൈന്യങ്ങളെയും നമ്മൾ പിടികൂടി ും നാം അവരെ ഇട്ടു അഥവാ എറിഞ്ഞു ഫ ശേഷം നാം എറിഞ്ഞു ഹും അവരെ എറിഞ്ഞു അല്ലെങ്കിൽ അവരെ നാം ഇട്ടു സമുദ്രത്തിൽ നമ്മൾ ഇട്ടു എമ്മുൻ സമുദ്രം ഫിഇ ഫിൽ സമുദ്രത്തിൽ നമ്മൾ അവനെ എറിഞ്ഞു അല്ലെങ്കിൽ നമ്മൾ ഇട്ടു അല്ലെങ്കിൽ എത്തിച്ചു വഹുവ അവൻ മുലീം ആക്ഷേപാർഹനായിരുന്നു ആക്ഷേപിക്കപ്പെട്ടവൻ സത്യം കണ്ടെത്തിയിട്ടും അത് അംഗീകരിക്കാതെ ആക്ഷേപിക്കപ്പെടേണ്ടവനായിരുന്നു അവൻ സർവ്വ തിന്മകളുടെയും കേദാരമായി പ്രവർത്തിച്ചതുകൊണ്ട് ആക്ഷേപിക്കപ്പെട്ടവനായിരുന്നു അവൻ ആക്ഷേപാർഹമായ സകല പ്രവർത്തനങ്ങളും ചെയ്തതുകൊണ്ട് ആക്ഷേപാർഹനായിരുന്നു ഫിറാൻ ജനങ്ങളെ അടക്കി ഭരിച്ച് സ്വയം ആരാധ്യനാണെന്ന് സ്വയം രക്ഷ ലോകത്തിന്റെ ആരാധ്യനാണെന്ന് അഹങ്കരിക്കുകയും ജനങ്ങളെ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്ന വളരെ മോശം ചിന്താഗതിയുടെ ആളായ അപമാനിതനായ ഫിറാൻ ആ ഫിർഅൻ ആ കടലിൽ മുങ്ങി നശിച്ചു സംഭവം നമുക്കറിയാം മൂസാ നബി അലഹിമിൻറെ പിന്നാലെ മൂസാ മുസാനബി അലിഹിസ്ലാമിനെയും സത്യവിശ്വാസികളെയും നിഷ്കാസനം ചെയ്യുന്നതിന് വേണ്ടി അവർ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോവുകയാണ് എന്നറിഞ്ഞ ഫിർഅൻ അവരുടെ പിന്നാലെ ഓടി സൈന്യവുമായി ഓടി ചെങ്കടലിന്റെ അടുക്കലെത്തി സത്യവിശ്വാസികൾ മൂസാ നബി അലിഹിസ്സലാമിനോട് ചോദിച്ചു മൂസേ മുമ്പിൽ മുമ്പിൽ നിറഞ്ഞു കിടക്കുന്ന അറ്റാന്ത ആഴക്കടലായ ചെങ്കടലാണ് മുമ്പിൽ നിൽക്കുന്നത് പിന്നിലിതാ ആർത്തിരമ്പി വരുന്നു ഫിറാവിനും അവന്റെ പട്ടാളവും കടലിനും ശത്രുവിനും നടുക്ക് കുടുങ്ങിയിരിക്കുകയാണ് നമ്മൾ മുസാനബി അലൈഹി സ്വലാം പറഞ്ഞു നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല ക്ഷമിക്കൂ അള്ളാഹു എന്തെങ്കിലും ഒരു മാർഗം തരും അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായി മൂസേ കയ്യിലുള്ള വടി ഉണ്ടല്ലോ അടിക്കൂ ആ വടി കൊണ്ട് സമുദ്രത്തിൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മുസാ അലൈഹി സ്വലാം കടലിൽ വടി കൊണ്ടടിച്ചു അത്ഭുതം പറയട്ടെ കടൽ രണ്ട് പിളർപ്പായി മാറി നിന്നു രണ്ട് ഭാഗത്തേക്കും ചിറച്ചു നിന്നു കടല് അതിന്റെ ഇടയിലൂടെ ഉണങ്ങിയ ഒരു വഴി ക്ഷണനേരം കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു നബി അലഹുസ്സലാമും വിശ്വാസികളും ആ വഴിയിലൂടെ വരും അവർ അവർ നബിയും ആ ഉണങ്ങിയ വഴിയിലൂടെ കടലിന്റെ ഇടയിലൂടെ ഇടയിൽ വകഞ്ഞു മാറി നിൽക്കുന്ന കടലിന്റെ ഇടയിലൂടെ അവർ മറുകര എത്തി ഫിറാവുനും തൊട്ടുപിറകെ തന്നെ അതേ വഴിയിൽ സഞ്ചരിച്ചു മുസ്സാബി അലഹുസ്വലാമും ഇസ്ലബലിരും മറുപടയെ എത്തിയതോടുകൂടി കടൽ പൂർവ്വസ്ഥിതി പ്രാപിച്ചു പഴയതുപോലെ കടലൊന്നായി ഫിറാവുലും കിങ്കരന്മാരും ഫിറാവുലും ഫിറാവുലിന്റെ കൂട്ടാളികളും ഫിറാലും ഫിറാവുലിന്റെ നേതാക്കളും രാഷ്ട്ര നേതാക്കളും അവരെല്ലാവരും ആ കടലിൽ മുങ്ങി മരിച്ചു അതവിടെ പറയുന്നത് എറിഞ്ഞു ബഹുവമുലിയും ആക്ഷേപാർഹനായിരുന്നു ആ മനുഷ്യൻ ഇതിലും നിങ്ങൾക്ക് വലിയ പാഠമുണ്ട് ഈ മുസാ നബി അലിഹുസ്ലാമിൻ്റെ ചരിത്ര സംഭവത്തിലും നിങ്ങൾക്കൊരു പാഠമുണ്ട് എന്നാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് നാൽപ്പത്തിയൊന്ന് ആയത്ത് മുതൽ അള്ളാഹു മറ്റൊരു ചരിത്രത്തിലേക്ക് മനുഷ്യരുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് ഇപ്പൊ നാൽപ്പത്തി ഒന്നാമത്തായത്തിൽ അള്ളാഹു ആദ് സമൂഹത്തെ സംബന്ധിച്ച് ചില സൂചനകൾ നൽകുകയാണ് വഫീ ആദിൻ ആദ്യ ജനതയിലും നിങ്ങൾക്ക് ഒരുപാട് ദൃഷ്ടാന്തമുണ്ട് ഒരു വിഭാഗ ഒരു സമൂഹം ഹൂദ് നബി അലഹിസ്വലാമിന്റെ സമൂഹം ഹൂദ് നബി അലഹി സ്വലാമിനെ അള്ളാഹു നിയോഗിച്ചത് ആദ് സമൂഹത്തിലേക്കായിരുന്നു ആ സമൂഹത്തോട് ഹൂദ് നബി അലഹിസ്സലാം എല്ലാ പ്രവാചകന്മാരും പറഞ്ഞതുപോലെ നിങ്ങളേകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക അവനാണ് നിങ്ങൾക്ക് സർവ്വ സൗകര്യങ്ങളും ഭൂമിയിൽ വിധാനിച്ചു തന്നിട്ടുള്ളത് അതുകൊണ്ട് അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്ന കാര്യം എല്ലാ പ്രവാചകന്മാരോടും കൽപ്പിക്കപ്പെട്ടതുപോലെ ഹൂദ് നബി അലൈഹുസ്വലാമും തന്റെ ജനതയായ ആത് സമൂഹത്തെ ഉത്ബോധിപ്പിച്ചു അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു പക്ഷെ അവർ ഇസ്ലാം സ്വീകരിക്കാൻ സന്നദ്ധമായില്ല അങ്ങനെ അവര് അവര് ധിക്കരിച്ചു പ്രവാചകനെ ധിക്കരിച്ചു പ്രവാചകനെ ധിക്കരിച്ചതോടുകൂടി അള്ളാഹുവിൻ്റെ ശിക്ഷ ആ ആദ് സമൂഹത്തിന് വന്നു ചേർന്നു ആദിൻ ആ ആദ് ജനതയിലുമുണ്ട് നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് ഇത് അർസല നാം ആ സമൂഹത്തിലേക്ക് അയച്ച സന്ദർഭം നിങ്ങളൊന്നോർത്തുനോക്കുക അഥവാ നാശകരമായ കാറ്റിനെ നാം അവരുടെ നേരെ അയച്ചു അതായത് സമൂഹം പ്രവാചകനെ ധിക്കരിക്കുകയും ഹുദ് നബി അലഹുസ്സലാമിനെ ധിക്കരിക്കുകയും അവരുടെ പഴയ ദുർനടപ്പിൽ തന്നെ അവർ നടക്കുകയും അള്ളാഹുവിനെ വിട്ട് മറ്റു പലതിനെയും ആരാധിക്കുകയും ചെയ്യുക എന്ന അള്ളാഹുവിന് പുറമെ മറ്റു പലതിനോടും സഹായാർത്ഥന നടത്തുക എന്ന അവരുടെ പാരമ്പര്യ അനുസരിച്ച് ശിർക്കൻ പ്രവർത്തനങ്ങളുമായിട്ട് അവർ മുമ്പോട്ട് പോയി പ്രവാചകനെ ധിക്കരിച്ചു ആ സമയത്ത് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായി അവരിൽ ശിക്ഷ ഇറങ്ങാനുള്ള കൽപ്പനയുണ്ടായി ആ സമൂഹത്തിന് ഏഴ് രാത്രിയും എട്ട് പകലും നീണ്ടു നിൽക്കുന്ന അതിശൈത്യമുള്ള കൊടുങ്കാറ്റ് അള്ളാഹു അയച്ചു ഏഴ് രാവും എട്ട് പകലും നീണ്ടു നിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന കൊടുങ്കാറ്റ് അതും അതീവ ശൈത്യമുള്ള കൊടുങ്കാറ്റിനെ അള്ളാഹ് അയച്ചു എല്ലാവരും ആ കാറ്റിൽ മറിഞ്ഞു വീണു എല്ലാവരും നിലം പരിശായി മരവിച്ച് മരിച്ചു എല്ലാവരും ഏ അങ്ങനെയുള്ള ശിക്ഷ അള്ളാഹു അവർക്ക് അവർക്ക് നൽകി അതാണ് ഈ ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്നത് അതും നിങ്ങൾ ആലോചിച്ചാൽ ആ സമൂഹത്തെ പറ്റി നിങ്ങൾ ചിന്തിച്ചാലും നിങ്ങൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഉണ്ട് നിങ്ങൾക്ക് അല്ലാഹുവിന്റെ മഹത്വത്തെ കാണാൻ സാധിക്കും അള്ളാഹുവിന്റെ ഹിക്കുമത്തിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അള്ളാഹു ഓർമ്മപ്പെടുത്തുക ഓഫീ ആദ്യം ആദ്യ സമൂഹത്തിലും ഉണ്ട് നിങ്ങൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ വന്ധ്യമായ കാറ്റ് നമ്മൾ ആ സമൂഹത്തിലേക്ക് അയച്ചല്ലോ നിങ്ങളൊന്ന് അവർ ആലോചിച്ചു നോക്കൂ അള്ളാഹു പറയുകയാണ് ആ കാറ്റിന്റെ പ്രത്യേകത എന്തായിരുന്നു എന്നാണ് നാൽപ്പത്തിരണ്ടാം ആയത്തിൽ പറയുന്നത് അത് വിട്ടിരുന്നില്ല മീൻഷെയും ഒന്നിനെയും ഒരു വസ്തുവിനെയും ആ കാറ്റ് വിട്ടില്ല അലൈഹി അതിന്മേൽ ആ കാറ്റ് എത്തിയിട്ടുണ്ടെങ്കിൽ അപ്പൊ ഏതൊന്നിന്മേൽ ഏത് വസ്തുവിലാകട്ടെ ഏത് മനുഷ്യരിലാവട്ടെ ഏത് കെട്ടിടത്തിലാവട്ടെ ആ കാറ്റ് സ്പർശിച്ചിട്ടുണ്ടോ ആ അതിനെ മുഴുവനും ഇല്ല ജാലത്തുഹു അതിനെ ആക്കാതിരുന്നില്ല കറമീം പഴകി ദ്രവിച്ച തുരുമ്പു പോലെ ആക്കാതിരുന്നില്ല അങ്ങനെ അത്രയും ശക്തമായ കാറ്റായിരുന്നു അവരുടെ നേരെ അയച്ച ഈ ഏഴ് രാവും വിട്ട് പകരുന്നിണ്ടു നിന്ന കാറ്റ് അപ്പൊ ആ ജനത മുഴുവനും അശക്തമായ കാറ്റിൽ മറിഞ്ഞു വീണ് നിലംപരിശായി മരവിച്ച് ശ്വാസം കിട്ടാതെ അവർ പെടഞ്ഞു മരിച്ചു കാറ്റിനങ്ങനെ കാറ്റ് ശക്തിയായിട്ടുണ്ടെങ്കിലേ ശ്വാസം കിട്ടൂല കൊടുങ്കാറ്റിൽ അകപ്പെട്ടവന് ശ്വാസം കിട്ടാതെ മരിക്കും ഏഹ് ആ കൊടുങ്കാറ്റിൽ പാറിപ്പറന്ന് പലയിടത്തും പോയി തലയിടിച്ച് പൊട്ടി ചിതറി ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ചു ആ ആ സമൂഹം ഒറ്റ കുട്ടിയും ബാക്കിയാവാത്ത വിധത്തിൽ വിശ്വാസികളെ മാത്രം അള്ളാഹു രക്ഷപ്പെടുത്തി അതും നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് തെളിവുകൾ ദൃഷ്ടാന്തങ്ങള് അള്ളാഹുവിന്റെ മഹത്തായ ഹിക്കുമത്തുകള് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും അള്ളാഹുവിന്റെ തന്ത്രം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും അള്ളാഹുവിന്റെ മുകളിൽ അള്ളാഹുവിന്റെ മീതെ ജയിക്കുന്നവൻ ആരുമില്ല എന്ന സത്യം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും ഇതാണ് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് തുടർന്ന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ സുഹൃത്തിലൂടെ ഇപ്പൊ തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു ഇബ്രാഹിം നബി അലഹി ഇസ്ലാമിന്റെ ജനത ഹുദ് നബി അലഹിസ്ലാമിന്റെ ജനത മൂസ നബി അലഹു ഇസ്ലാമിന്റെ ജനതയായ ആ ജനതയിലെ നല്ലൊരു വിഭാഗമായ ഫിറാവുനും ഫിറാഹുലിന്റെ ജനതയും ആദ്യ സമൂഹവും ആദ്യ സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്റെ ദൗത്യങ്ങൾ ഉത്ബോധനം സ്വീകരിക്കാത്തതിന്റെ ഫലമായി അവർക്ക് വന്നു ചേർന്നിട്ടുള്ള ഭൂമിയിൽ വെച്ച് തന്നെ ഉണ്ടായിട്ടുള്ള നാശം നാശവും അവരുടെ ഒന്നടങ്കമുള്ള നാശവും എല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മുത്തക്കികളായി ജീവിക്കുക സൽക്കരണങ്ങൾ ചെയ്യുക തെറ്റിൽ നിന്ന് അകന്നു നിൽക്കുക സദാ അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട് എന്ന ഓർമ്മ വേണം അള്ളാഹുവിന്റെ കുതന്ത്രത്തിന്റെ മുകളിൽ ഒരു കുതന്ത്രവും വിലപ്പോവില്ല എന്ന് നാം തിരിച്ചറിയുക അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ